ലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണേ അല്ലാ. ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. ഇവിടെ വന്നവരെ സങ്കടങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ.
ഒരു പുതിയ ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നൂറെ ഹബീബ് തങ്ങളെ വീടിൻ്റെ കവാടത്തിൽ ഇപ്പോൾ ഒരു പുതിയ ബോർഡ് വന്നിട്ടുണ്ട്.
ഒരാപത്തിലും ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. ഞങ്ങളെ മക്കളെ പെടുത്തല്ല റബ്ബേ.
വിവാദത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വന്ന ബോർഡാണ്.
ഞങ്ങളെ ഭർത്താക്കന്മാരെ പെടുത്തല്ല റബ്ബേ. ഞങ്ങളെ മരുമക്കളെ പെടുത്തല്ല റബ്ബേ.
നൂറെ ഹബീബ് ആറ്റക്കോയ തങ്ങളെ കാണാൻ വരുന്ന ശ്രദ്ധയ്ക്ക് ഇവിടെ ആത്മീയ ചൂഷണമില്ല.
പേരമക്കളെ പെടുത്തല്ല റബ്ബേ. ആങ്ങളമാരെ പെടുത്തല്ല റബ്ബേ.
നിർബന്ധപൂർവം ആരും വരേണ്ടതില്ല.
ഞങ്ങൾ പോകുന്നവര് പോകുന്ന വഴികളിൽ റഹ്മത്തിന്റെ മാല നീ ഇറക്കി കൊടുക്കണേ അല്ലാ.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള തുക ഹദിയ എന്ന നിയ്യത്തോടെ കൂടി തങ്ങൾക്ക് നൽകാവുന്നതാണ്. ഇവിടെ ദുർമന്ത്രവാദം ബാധ ഒഴിപ്പിക്കൽ മറ്റു യാതൊരു ചികിത്സയുമില്ല.
ഒരാളെങ്കിലും ഞങ്ങളെ കടത്ത
ഇവിടെ നടക്കുന്നത് പാരമ്പര്യ അറബി ചികിത്സാ രീതി മാത്രമാണ്.
ഞങ്ങളെ കടങ്ങൾ വീട്ടിക്കൊണ്ട് റബ്ബേ, കടക്കാരനായി ഞങ്ങളെ മരിപ്പിക്കല്ല റബ്ബേ.
ഇവിടെ ചെയ്യുന്ന ചികിത്സാ രീതികൾ ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം തങ്ങളെ സന്ദർശിക്കാവുന്നത്. ഇവിടെ ജോലി ചെയ്യുന്ന ആരെങ്കിലും മോശമായി പെരുമാറുകയോ പണമോ പാരിതോഷികമോ ആവശ്യപ്പെടുകയോ ചെയ്താൽ തങ്ങളെ നേരിട്ട് അറിയിക്കേണ്ടതാണ്.
സലാമത്താക്കണേ അല്ലാ. നൽകണേ അല്ലാ. ബറക്കത്ത് നൽകണേ അല്ലാ. ഒരാളെങ്കിലും ഞങ്ങൾ ഇസക്ക് പണയം റബ്ബേ.
ഈ വീടും പരിസരവും സി സി നിരീക്ഷണത്തിലാണ്. ഇവിടെ വരുന്നവരും തങ്ങളുടെ ജോലിക്കാരുമായുള്ള സാമ്പത്തിക ഇടപാടുകൾക്ക് സയ്യിദ് ആറ്റക്കോയ തങ്ങൾ യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല.
അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമലകളാണ്. സ്വർഗം വാജിബാക്കണമല്ലാ. സ്വർഗം വാജിബാക്കണമല്ലാ.
രോഗം അള്ളാഹുവിൻ്റെ പരീക്ഷണമാകുന്നതിനുള്ള ഷിഫ അള്ളാഹു നൽകുക നൽകുന്നത് അള്ളാഹുവാണ്.
നരകം ഹറാമാക്കണേ അല്ലാ.
ഓക്കെ, ഞാനാണ് പുതിയ ബോർഡ് വന്നിട്ടുള്ളത്.
ഹറാമാക്കണേ അല്ലാ. അല്ലാഹ്, ഞങ്ങളെ മക്കള് പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാണ്.
ഇനി ഇന്ന് ദുആ നടക്കുന്ന സമയമാണ് കേട്ടോ. ഇവിടുത്തെ സിറ്റുവേഷൻ ഇങ്ങനെ കണ്ടോളി.
അല്ലാഹുവേ, ഞങ്ങളെ പേരമക്കള് പ്രവാസികളാ, ഞങ്ങളെ ഉപ്പമാര് പ്രവാസികളാണ്, ഞങ്ങളെ പേരക്കുട്ടികളും മരുമക്കളും പ്രവാസികളാ. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ.
സ്ത്രീകളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
കാണേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, അഹ്ലു ബൈത്തിനെ തേടി വന്നവരാ. അല്ലാഹുവേ, ഞങ്ങളെ സ്നേഹിക്കുന്നവരാ.
വളരെ കുറച്ച് ടോക്കൺ എടുത്തിട്ടുള്ളൂ എന്നാ പറഞ്ഞത്.
റസൂലുള്ളാഹിയുടെ തണല് നൽകണേ അല്ലാ.
ആമീൻ.
മദീന കാണാതെ, മദീന കാണാതെ, ആ പച്ചക്കുപ്പ കാണാതെ, അബൂബക്കർ തങ്ങളെ കാണാതെ, ഉമർ തങ്ങളെ കാണാതെ, ജന്നത്തുൽ ബഖീ കാണാതെ അവിടെ കിടക്കുന്ന ലക്ഷോപലക്ഷം സഹാബികൾക്ക് ഒരു സലാം പറയാതെ ഞങ്ങളെ റൂഹിനെ പിടിക്കല്ല റബ്ബേ. ഒരുപാട് വിഷമത്തോടു കൂടി ഞങ്ങളെ ഗേറ്റ് കടന്നു വന്നവരാ. വിഷമങ്ങൾ മാറ്റി കൊടുക്കണല്ല, രോഗങ്ങൾ ശിഫയാക്കണമല്ല. ഒരുപാട് പേര് രോഗികളാണ്, ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, തലയിൽ മുഴയുള്ളവരുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, കണ്ണിൽ തിമിരം വന്നവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, ചെവി പൊട്ടി ഒലിക്കുന്നവരുണ്ട്, അലർജി രോഗങ്ങളുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, സംസാരിക്കാത്തവരുണ്ട്, സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട്, തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, ടോൺസസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് വന്നവരുണ്ട്, പി സി ഒ ഡി അല്ലാഹുവേ, നെഞ്ച് വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്, ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വാൽവ് സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വയറ്റിലെ ക്യാൻസർ ഉള്ളവരുണ്ട്, ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്. ഖാലിഖായ പടച്ച റബ്ബേ, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, കിഡ്നിയിൽ നീരുള്ളവരുണ്ട്, ഗർഭപാത്രം താഴ്ന്നു പോകുന്നവരുണ്ട്, ഗർഭപാത്രത്തിൽ പ്രയാസങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്ര രക്തം കട്ടപിടിക്കുന്ന രോഗങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ പ്രയാസങ്ങൾ വന്ന ബ്ലീഡിങ്ങിന്റെ രോഗമുള്ളവരുണ്ട്, പൈൽസിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ട് വേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്. അല്ലാ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങൾ തരല്ല റബ്ബേ, മാരകമായ രോഗങ്ങൾ തരല്ല റബ്ബേ. ഒരാൾക്കും ഞങ്ങളെ ബാധ്യതയാക്കില്ല റബ്ബേ, ഞങ്ങളെ മക്കൾക്ക് ബാധ്യതയാക്കില്ല റബ്ബേ. ഒരു ഉമ്മ പറയാണ് മരിക്കാൻ ദ്വാരിക്കണേ, എന്റെ ഭർത്താവ് മരണപ്പെട്ടിട്ട് എന്റെ പൊന്നു മക്കളെ ഞാൻ നല്ല നിലയിൽ വളർത്തിയതാണ്, സന്തോഷത്തോടെ വളർത്തിയ മക്കളാണ്. എന്റെ മക്കള് വലുതായി സുബ്ഹാനല്ലാഹ് സന്തോഷത്തോടെ ജീവിച്ചതാണ്. കല്യാണം കഴിഞ്ഞപ്പോ അവനിക്ക് എന്നെ വേണ്ട നിങ്ങളെ എനിക്കൊരു പ്രശ്നത്തിനൊരു മുഴ വന്നിട്ട് ഡോക്ടർ കാണിച്ചപ്പോ ഡോക്ടർമാര് പറഞ്ഞു ക്യാൻസർ ആണ് ഉമ്മ. ഞാൻ ഒരുപാട് പ്രതീക്ഷയോട് എന്റെ പൊന്നുമോനടുത്ത് ചെന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഉമ്മാക്ക് ക്യാൻസർ ആടാ. മകന് ലാഘവത്തോടെ പറയാത്ത നിങ്ങൾ മരിച്ചുവിട്ടെ. എന്നോട് പറയാണ്, ഞാൻ ഒരുപാട് പ്രയാസപ്പെട്ട് അടുത്ത വീട്ടില് അടുത്ത വീട്ടില് ഞാൻ പോയി പാത്രം കഴുകിയിട്ട് എന്റെ പൊന്നുമക്കളെ വളർത്തിയതാ. എന്റെ മക്കൾക്ക് എന്നെ വേണ്ട. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധയാക്കല്ല റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ, ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഒരു മൂല കടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളുടെ അവസ്ഥ വരുത്തല്ല റബ്ബേ. കാരണം ബാധ്യപ്പെടുത്തല്ല. ഞങ്ങളെ ആധാരങ്ങളും ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങളും ബാങ്കിൽ നിന്ന് എടുക്കാനൊരു വഴി കാണിച്ചു കൊണ്ട് റബ്ബേ, ഒരാളെ ഹക്കും ഭക്ഷിക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. കളവ് പറയേണ്ട നാവ് തരല്ല റബ്ബേ, പട്ടിണി കടത്തല്ല റബ്ബേ. ഞങ്ങളെ ദ്വാനി സ്വീകരിക്കണേയല്ല, ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണേയല്ല. വീടിൽ.